വലതുകരമ എല്ലാ മക്കളും സ്തോത്രം ബൈബിളില് പഴയേർപ്പാട്ട് കാലങ്ങളില് നിറയെ സട്ടത്തിട്ടങ്ങളുണ്ട് നിറയെ കട്ടളകളും സടങ്ക സമ്പ്രദായങ്ങളും പഴയുണ്ട് അവയെല്ലാം പുതിയ പാട്ടിൽ ഇരണ്ടായിരത്തി ഇരുപതിൽ വാഴുക എനക്കും ഉനക്കും പലതും സംബന്ധപ്പെട്ടതല്ല ഉദാഹരണത്തിക്ക് പാവപരികാര ബലി എപ്പിടിക്കൊടുക്ക വേണ്ടും ബൈബിളിലുണ്ട് നമുക്ക് സംബന്ധപ്പെട്ടതല്ല തൊഴുനോയി വന്നാൽ എന്നും ബൈബിളിലുണ്ട് നന്റി തിരുപ്പലിക്ക് തയ്യാറിക്കുവേണ്ടിയ വിഷയങ്ങൾ എന്ന നമുക്ക് സംബന്ധപ്പെട്ടതല്ല ഇപ്പൊ ഈ ബൈബിളിലെ നിറയെ വിഷയങ്ങൾ നമുക്ക് സംബന്ധപ്പെട്ടതല്ല ഇന്ന കാലഘട്ടത്തിക്ക് പുതിയ തലമുറയ്ക്ക് ആനാൽ എല്ലാ കാലഘട്ടത്തിൽക്കും എല്ലാ കുലത്താർക്കും എല്ലാ മനിതകർക്കും സംബന്ധപ്പെട്ട വിഷയം ബൈബിളിലുണ്ട് അത് എന്നെ വെച്ച് കേട്ടാൽ മോയിസൻ നാപ്പത് നാടകൾ ഉപവാസം ഇരുന്ന് മലയേരി പോയി ആണ്ടവരുടെ ഇരുന്ന് എഴുതി വാങ്ങിയ പത്ത് കട്ടളകൾ എല്ലാ കാലഘട്ടത്തിലും എല്ലാ ദേശത്തിലും എല്ലാ മനിതകളും കടപിടിക്കേണ്ടിയ യൂണിവേഴ്സൽ കമാൻഡ്മെന്റുകൾ താൻ ഉലകളവിലാണ് കട്ടളകൾ താൻ പത്ത് കട്ടളകൾ இந்த கட்டளைகள் நாம் கடைபிடிக்க கடமைப்பட்டிருக்கிறோம் என்ன தெரியுமா சில கட்டளைகள் கட்டாயம் கடைபிடிச்சாகணும் உதாரணத்துக்கு விபஜாரம் செய்யக்கூடாது பயங்கரமான பாவம் கோல செய்யக்கூடாது சூப்பர் டிகிரி இந்த கடவுள் நாமம் வீணாக பயன்படுத்த கூடாது ஞாயிற்றுக்கிழமை ஓய்வு நாள் கடைபிடிக்கணும் பெற்றோர்களை மதிக்கணும் அதெல்லாம் சும்மா பொடி சின்ன சின்ன சிம்பிள் மேட்ரு பெரிய பெரியட்ரு கொலை செய்யக்கூடாது பெரிய மேட் விபச்சாரம் செய்யக்கூடாது அப்படி பைபிள் கிடையாது பைபிள் சொல்லுது யாக்கோபினுடைய புத்தகம் இரண்டாவது அதிகாரம் பத்தாவது யாக்கோப ரெண்டு பத்து சொல்லுது ஒருவர் சட்டம் ஒன்றில் மட்டும் தவறினாலும் அவர் அனைத்தும் மீறியதற்கு மீறிய குற்றத்திற்கு உள்ளாவார் ஒருவர் சட்டம் ஒன்றில் மட்டும் தவறினாலும் മുടി സട്ടം ും എല്ലാ കുറ്റങ്ങളും എല്ലാ സട്ടങ്ങളും തവറിയതർക്ക് സമമാകുമാ അതിനാൽ തൻ ബൈബിളിലെ ഇണച്ചട്ട നൂലിലെ ഇരുപത്തി എട്ടാമത് അധികാരം പതിനാലാവ് വസനത്തിലാണ്ടോ ചൊല്ലാൻ ഉനക്ക് കട്ടളയിടും എതിലിരുതും നീ വിലകാതെ വലമോ ഇടമോ വിലകി നടക്കാതെ കട്ടളിതാണിത് ക്ക് തന്ന കട്ടളകൾ പത്ത് കട്ടളകളിൽ നിന്ന് എതിരും വിരുന്ന നീ വിലകൂടാ ഇടമോ വലമോ വിലകി നടക്കൂടാതെ അങ്ങ് ഒര് കട്ടളയും ഒരു തേർവ് പോലെ താൻ തേർവ് കഠിനമായ വിഷയം ആനാൽ തേർവ് നല്ല എഴുതണാക്കേർവ് മുടിയുമ്പോഴത് നമുക്ക് എന്നാ കിടക്കും പ്രൊമോഷൻ കിടക്കും ഒന്നാം ക്ലാസ് എക്സാം മുടീന്നാൽ രണ്ടാം ക്ലാസ് രണ്ടാം ക്ലാസ് മുടീന്നാൽ മൂന്നാം ക്ലാസ് മൂന്നാം ക്ലാസ് മുടുന്നാൽ നാലാം ക്ലാസ് ഒര് തേർവ് മുടിയുമ്പോഴത് പ്രൊമോഷൻ ഉള്ളതുപോലെ പോലെ കട്ടളയും കടപിടിക്കുമ്പോഴത് അതിനുടേതായ ആശീർവാദങ്ങൾ നമുക്കുള്ള ഒഴുകും ഹലലുയ നേരെ കുറവിനാല് എല്ലാ കട്ടളകളും ഓരോ ഒരു കട്ടറയിലെ ഇന്നു സ്പെഷ്യലൈസ് പണലാന്ന് നെനിക്കേ അതെന്താണ് കേട്ടാൽ മൂന്നാമത് കട്ടളി ഓയവ നാളെ കടപിടിക്കേണ്ട ഓയവ് നാൾ നാം കടപിടിക്കും ബൈബിളിലെ விடுதலை பயணம் இருபதாவது அதிகாரம் எட்டிலிருந்து பத்து வரையும் வசனங்கள் தான் ஓய்வு நாள் கடைபிடிக்க என்ற ஒரு கட்டளையாக பைபிள் சொல்லுது ஓய்வு நாளை தூயதாக கடைபிடிப்பதில் கருத்தாயிரு ஆறு நாள்கள் நீ உடைத்து உன் அனைத்து வேலையையும் செய்வாய் ஏழாம் நாளோ உன் கடவுளாகி ஆண்டுவருக்கான ஓய்வு நாள் எனவே அன்று நீயும் உன் மகனும் மகளும் உன் அடிமையும் அடிமை பெண்ணும்

ഓയവിനാൾ കടയിൽ കാരണങ്ങൾ ബൈബിൾ മുതലാ മുതാവും ആണ്ടവർ ഓയർ നാം ഓയവെടുക്കണം വിടുതലം അധികാരം പതിനോറാവും ആണ്ടവർ ആറ് നാടുകളിൽ വിണ്ണുലെയും മണ്ണുലെയും കടലെയും അവറ്റിൽ അനത്തെയും ഏഴാം നാളിൽ ഓയിന് കടവൾ ഏഴാം നാൾ ഓയിന് ആതിലാൽ നാം ഏഴാം നാൾ ഓയിന് കടവൾ ടയേർഡായിട്ടാ പടൈപ്പ് വയർത്ത് കൊട്ടിയിട്ടാരാ സോർ എന്തോ സോർവടഞ്ചിട്ടാ ടയേടും കഴിയാതെ കാരണം എന്നാ അവര് വേറെ ചൊന്നാ ഉടക്കൊന്നാ ഒളി തോണ്ടുക ടാങ് ഒളി തോണ്ടിച്ച് വാനം ഡും വാനം തോണ്ടിച്ച് ஒளி ஒளிப்பிழம்புகள் தோண்ட் ஒளிப்பிழம்புகள் தோண்டிச்சு இதுக்கு என்ன டயம் இதுக்கு எதுக்கு ரெஸ்ட் எடுக்கணும் எழுந்திருச்சு நைட்டு பதினோரு மணி வரைக்கும் எட்நூறு கிலோமீட்டர் நடக்கிறோம் வேலையா செய்யறோம் நம்ம ஓய்வெடுக்கறதில் அர்த்தம் உண்டு ஆண்டவர் ஓய்ந்திருந்தார் எதற்கு எதற்கு என்று கேட்டால் நமக்கு ஒரு பாடம் கட்சி தொய்பதற்கு மகனே மகளே படைத்த நானே ஓய்வெடுக்கும் பொழுது

ഏഴാം നാളുക്ക് കടൽ കൊടുത്ത എന്താ മക്കളെ ഉന്നട ഉടലുക്ക് ഓയിൽ വേണം ഉൻ ഉള്ള ഓയിൽ വേണം ഓയിൽ വേണം നിലപുലങ്ങൾക്ക് ഓയി വേണം കരിവികൾക്ക് ഓയി വേണം കമ്പ്യൂട്ടർക്ക് ഓയിൽ വേണം മൊബൈലുക്ക് ഓയിൽ വേണം വീട്ടിലെ എല്ലാ കാര്യങ്ങൾക്കും ഒരു ഓയി വേണം ഇതൊക്കെത്താൻ ആണ്ടവർ ഏഴാം നാൾ ഉരുവാക്കിയത് തമിഴമേ കൽവെന്തായ്മാതിരി ഇരുപത്തിനാല് മണി നേരവും ഏഴ് നാളും വിരിവരിപ്പാ ഓടി നടക്കരുത് വർക്ക് ഹോളിക് നേച്ചർ ബൈബിളിലെ കടവൾ ഉരുവാക്കിയതല്ല നിക്കം ഇല്ലാമെ പടുക്കരു നേരം ഇല്ലാ ജപിക്കു നേരം ഇല്ലാമെ സാപ്പിടുവർക്ക് നേരം ഇല്ലാമെ ഒരുമാതിരി പൈത്യം പിടിച്ച മാതിരി ഓർഡറോ പാത്തീങ്ങളാ നിശ്ചയം അത് കടവൾ ഉരുവാക്കിയതല്ല അത് ഉലകം ഉണക്ക ക സമീപകാലം കറ്റിക്കൊടുത്തത് ഒരു നാൽപ്പതോ അമ്പതോ ആണ്ടുകൾക്ക് മുന്നാടി നമ്മ താത്താ പാട്ടിക്ക് നമ്മ അപ്പാമാവ് ഓയിവെടുക്ക നേരം ഇരുന്നത് ഉണവരുന്ന് നേരം ഇരുന്നത് ജപിക്ക നേരം ഇരുന്നത് ബൈബിൾ പഠിക്കാൻ നേരം ഇരുന്നത് കോയില് കോരുവിളാവുക്ക് പോർത് നേരം വരുന്നത് ഉണക്ക് നേരമില്ലാതെ നീ ഓടുകായേ ഇത് കടവൾ കൊടുത്തതല്ല ഇന്ത് ഉലകത്തിന് ശക്തികൾ കൊടുത്തത് സത്യമാക ചൊല്ല ഹാലൂയ്യാ ഹാലൂയ്യ നേരമില്ല ഇരുപത്തിനാല് വയസ്സിൽ പഠിപ്പ് മുടിച്ച് കോളേജ് വിട്ട് വെളി വരുമ്പോഴ് പയ്യന് ഒരേ കനവത്തെ സെറ്റിൽ ആകണം അഞ്ചു സെറ്റ് നിലം വാങ്ങണം മാടി വീട് കെട്ടണം കാറ് വാങ്ങണം ലോക്കറിൽ പണം വെക്കണം നഗനട്ട് വാങ്ങണം അടകാന പെണ്ണ് തിരുമണം പണണം രണ്ടു മൂന്ന് ബമ്മക്കുട്ടികൾമാതി കുഴഞ്ഞ പെത്തുപോടണം ജമ്മള് വാങ്ങണം നാപ്പത്തെട്ട് ആകൃതിക്കുള്ള ഇരവും പകലും അവൻ ഓടത്തുറങ്ങിയിട്ടാണ് ഓടി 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 സമ്പാദിച്ച് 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 കനവ് അധികം സമ്പാദിച്ചിട്ടാ ഇപ്പോ ഡോക്ടർ ആയിലുള്ള ൂടാ ഉപ്പ് പോട്ട സാപ്പാട് സാപ്പട കൂടാതെ അപ്പൊ എന്നുട്ടപ്പുളമും കഞ്ചിയും ആരംഭിച്ച ഇടത്തില്ല വണ്ടി സുട്ടപ്പുളമും കഞ്ചിയും പ്രഷർ ഷുഗർ കൊലസ്ട്രോൾ വരുടത്തിൽ ഒരു ൂടെ ഓവെടുക്കുന്ന നേരമില്ലാമൽ കണവൻ മനവി പിള്ളോടെ ഒരു അഞ്ച് അഞ്ചു നാലാവത് ഏതാതൊരു ധ്യാനമയത്തിൽ പോയി അമീതി അമർന്ന് ജപിക്കുന്നേരമില്ലാമൽ ഇന്ത ഓട്ടം കൊണ്ടുപോയി മുടിക്കും വെരി ബിസി അമ്പത് നൂറ് പണം വേണേ താരൻ ദൈവസേന കൂപടാതില്ല ഇന്ന് ഓടി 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 ഗ്രീസും ആയിലും ഇല്ലാമെ നേരം കിടക്കും പോട്ട് കാല് രണ്ടും തൊങ്ക വിട്ട് മൂന്ന് മാസം ആസ്പത്രിയിൽ പെടുക്കുമ്പോഴത് നേരം താനേ കിടക്കരുത് ഹാല ലുയ്യ